സമരം ചെയ്യേണ്ടത് രജിസ്ട്രാർക്ക് വേണ്ടി സമരം ചെയ്യേണ്ട സംഘടനയല്ലല്ലോ S F I. S F I സമരം ചെയ്യേണ്ടത് എപ്പോഴാ? അവിടെ വിദ്യാർത്ഥികൾക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ടാവുന്ന സമയത്തല്ലേ ഉണ്ടാക്കാം.
കേവല അധികാര തർക്കമായി കാണാൻ കഴിയില്ല. അതിന് കൃത്യമായ രാഷ്ട്രീയമുണ്ട്. ആ ഒരു രാഷ്ട്രീയ പക്ഷത്താണ് എസ് എഫ് ഐ, മറുപക്ഷത്താണ് ഗവർണർ. ശ്രീ ശങ്കുട്ടിദാസ്, മോഹൻ കുന്നുമ്മൽ താൽക്കാലിക വി സി ആണ്. താൽക്കാലിക വി സി വിദേശത്ത് പോയപ്പോ പകരം ചുമതല കൊടുത്ത ആളാണ് സിസ തോമസ്. സിസ തോമസ് ആണ് ഇപ്പോ അവിടുത്തെ ഭരണപരമായ നടപടികൾ സംബന്ധിച്ച് രജിസ്ട്രാർ റീഇൻസ്റ്റേറ്റ് ചെയ്തത് അംഗീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, അതിന് താഴെയുള്ള ഉദ്യോഗസ്ഥർക്ക് അവ- അവരെ ആ, സ്വന്തം ഇഷ്ടപ്രകാരം വിന്യസിക്കുന്നു. ഇപ്പോൾ രജിസ്ട്രാറിലേക്ക് ഒരു ഫയലും പോവേണ്ട എന്ന് നിർദ്ദേശം കൊടുക്കുന്നു. സി, ഇങ്ങനെ ഇപ്പോ ഗവർണറെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ചാൻസലർ എന്ന അധികാരമുണ്ട്. പക്ഷേ ആ, ഈ മട്ടിൽ കുറച്ച് ആളുകളെ ചൂസ് ചെയ്ത് അവരെ കൊണ്ട് ഈ ഭരണമാകെ നടത്തിച്ചേക്കാം എന്ന് വിചാരിച്ചാൽ ഇത് പറ്റുന്ന കാര്യമാണോ? നടക്കുന്ന കാര്യമാണോ? വൈസ് ചാൻസലർക്ക് വീട്ടിലിരിക്കേണ്ടി വരില്ലേ? വിദ്യാർത്ഥികൾ സർവകലാശാലയിലേക്ക് കയറ്റുമോ? ഉദ്യോഗസ്ഥർക്ക് സമാനമായ നില ഉണ്ടാവും. ഒരുപക്ഷെ ഗോവക്കാരനായ ഗവർണർക്ക് കേരളത്തിലെ ഒരു സാഹചര്യം പൂർണ്ണമായി മനസ്സിലാവില്ലായിരിക്കാം. പക്ഷെ അദ്ദേഹത്തിന് കൂടെയുള്ള ആളുകൾ പറഞ്ഞു കൊടുക്കേണ്ടതല്ലേ? വിദ്യാർത്ഥി സംഘടനകളെയും ഈ ഇവിടുത്തെ രാഷ്ട്രീയ സമൂഹത്തെ ആകെ ആ, മാറ്റി നിർത്തിക്കൊണ്ട് അദ്ദേഹം കെട്ടിയിറക്കി ഉദ്യോഗസ്ഥരെ കൊണ്ട് ദാ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യിക്കാം, ഇങ്ങനെയൊക്കെ ഭരിക്കാം എന്ന് പറഞ്ഞാൽ അത് നടപ്പുള്ള കാര്യമാണോ? ഒന്നാമത്തേത്.
നോക്കൂ, ആദ്യം തന്നെ അങ്ങ് ഇവിടെ ഈ ചർച്ചയിൽ എനിക്ക് മുൻപ് അരുൺകുമാറിനോട് ചോദിച്ച ചോദ്യത്തിൽ ഒരു സാങ്കേതികമായ അല്ലെങ്കിൽ വസ്തുതാപരമായിട്ടുള്ള പിശകുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അത് പറഞ്ഞ് ഇന്ത്യയിലെ യൂണിവേഴ്സിറ്റികളിൽ ഒൻപതാം സ്ഥാനത്താണ് കേരള യൂണിവേഴ്സിറ്റി. ആഹ് ഏറ്റവും മെച്ചപ്പെട്ട പത്ത് യൂണിവേഴ്സിറ്റികളിൽ ഒന്ന് കേരള യൂണിവേഴ്സിറ്റിയാണ്. ഏത് റാങ്കിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങ് അത് പറഞ്ഞതെന്ന് വ്യക്തമാക്കാമോ?
പൊതുമേഖലാ സർവകലാശാലകളുടെ റാങ്കിങ്ങിന്റെ അടിസ്ഥാനത്തിൽ.
ഇന്ത്യയിലെ യൂണിവേഴ്സിറ്റികൾക്ക് റാങ്കിങ് കൊടുക്കുന്ന എൻ ഐ ആർ എഫ് എന്താണ് ഇൻസ്റ്റിറ്റ്യൂഷണൽ റാങ്കിങ് ഫ്രെയിംവർക്ക് എന്ന് പറയുന്ന എൻ ഐ ആർ എഫ് ആണ്.
ആ.
എൻ ഐ ആർ എഫിന്റെ ഓവറോൾ റാങ്കിങ്ങിൽ കേരള യൂണിവേഴ്സിറ്റി മുപ്പത്തി എട്ടാം സ്ഥാനത്താണ്. അതേപോലെ തന്നെ യൂണിവേഴ്സിറ്റി കാറ്റഗറിയിൽ കേരള യൂണിവേഴ്സിറ്റി ഇരുപത്തി ഒന്നാം സ്ഥാനത്താണ്. അതേപോലെ തന്നെ കാലിക്കറ്റ് സർവകലാശാല മുപ്പത്തിനാലാം സ്ഥാനത്താണ്. ആ, കുസാറ്റ് മുപ്പത്തി ഏഴാം സ്ഥാനത്താണ്. മഹാത്മാഗാന്ധി എൺപത്തി ഒൻപതാം സ്ഥാനത്താണ്.
തെറ്റായ കണക്കാണ്. ആദ്യത്തെ പത്ത് റാങ്കിങ്ങിൽ
കേരളത്തിലെ പത്തിൽ താഴെയുള്ള ഒരേ ഒരു യൂണിവേഴ്സിറ്റി, നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ റാങ്കിംഗ് ഫ്രെയിംവർക്കിൽ പത്തിൽ താഴെയുള്ള ഒരേ ഒരു യൂണിവേഴ്സിറ്റി അമൃത സർവകലാശാലയാണ്. അത് ഡീംഡ് ടു ബി സർവകലാശാലയാണ്. ഇനി ഗ്ലോബൽ റേറ്റിംഗ്സ് നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്നാം സ്ഥാനത്താണ് ഗ്ലോബൽ റാങ്കിംഗ് നെറ്റ്വർക്കിന്റെ ഏഹ്, പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ കേരള യൂണിവേഴ്സിറ്റി ഉള്ളത്. അപ്പോൾ പത്തിൽ ഒരു യൂണിവേഴ്സിറ്റിയാണ് കേരള യൂണിവേഴ്സിറ്റി എന്നുള്ള അങ്ങയുടെ വാദം ശരിയല്ല. വസ്തുതാപരമായിട്ടുള്ള ആ പെശകൊന്ന് തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാന്ന് വിചാരിക്കാം. ഇനി രണ്ടാമത്തെ വിഷയം, ഇന്നത്തെ സമരവുമായി ബന്ധപ്പെട്ട് വി സിയുടെ അധികാരത്തെ പറ്റിയിട്ടോ രജിസ്ട്രാറുടെ അധികാരത്തെ പറ്റിയിട്ടോ ഗവർണറുടെ അധികാരത്തെ പറ്റിയിട്ടോ ഒക്കെയുള്ള വിശാലമായിട്ടുള്ള വസ്തുതകൾ നിരത്തിയിട്ടുള്ള ഒരു ചർച്ചയ്ക്ക് സാധ്യതയുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇന്നിവിടെ നടന്നിട്ടുള്ള ഈ സമര പ്രഹസനത്തിന്റെ ആകെ ലക്ഷ്യം എന്ന് പറയുന്നത് കഴിഞ്ഞ അഞ്ചാറ് ദിവസങ്ങളായിട്ട് കേരളത്തിന്റെ ആരോഗ്യ മേഖലയുടെ തകർച്ചയെ പറ്റി നിരന്തരമായിട്ടുള്ള ചർച്ചകൾ ഈ സമൂഹത്തിൽ ഉണ്ടാ.